ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ ഭഗവാൻ വിഷ്ണുവിന്റെ മഹത്വത്തെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പഠിക്കാൻ പോകുന്നത്. അതായത് ഭഗവാന്റെ 1000 നാമങ്ങൾ അറിയുന്നതിന് മുമ്പ് ഭഗവാൻ ആരാണ്, അതിനെക്കുറിച്ച് നമുക്ക് ഒരു ചെറിയ ഒരു ആമുഖം അറിയേണ്ടതുണ്ട്. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈക രൂപരൂപായ വിഷ്ണവേ സർവ ജിഷ്ണവേ. ഇവിടെ നമ്മൾ ഭഗവാനായ വിഷ്ണുവിന്റെ നമസ്കരിക്കുന്നു. ആ വിഷ്ണു ഭഗവാൻ ഏറ്റവും പരിശുദ്ധമായ രൂപത്തിലുള്ള ഒരു ശക്തിയാണ്. ആ ഭഗവാനെ ഏതൊരു തരത്തിലുള്ള ആ ബാഹ്യത്തിൽ നിന്നുമുള്ള ഒരു കാര്യവും അവിടെ ഭഗവാനെ ഏതൊരു രീതിയിലും ഭഗവാനിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഭഗവാൻ എപ്പോഴും നിരന്തരമായിട്ടുള്ള ഒരു ശക്തിയാണ്. അത് മാത്രവുമല്ല, സത്യത്തിനു മാത്രം നിലനിൽക്കുന്ന ഒരു ശക്തിയാണ് ഭഗവാൻ വിഷ്ണു. ആ ഭഗവാനെ ആരൊക്കെയാണോ ജയിക്കുന്നത് അവർ എന്നും തന്നെ ഈ ലോകത്തിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോരോ വാക്കിന്റെയും അർത്ഥം പഠിക്കാം. അവികാരായ, അതായത് ഏതൊരു വിധത്തിലും മാറ്റം ഇല്ലാത്ത ആരാണോ അവരാണ് അവികാരായ. ശുദ്ധായ എന്ന് പറഞ്ഞാൽ ഏറ്റവും പരിശുദ്ധമായ ഒരു രൂപം, അതാണ് ശുദ്ധായ. നിത്യായ, നിത്യായ എന്ന് പറഞ്ഞാൽ എപ്പോഴും എവിടെയും എങ്ങും, അതായത് ഒരിക്കലും മാഞ്ഞു പോകാത്ത, എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ നിലനിൽക്കുന്ന ഒരു ശക്തിയെയാണ് നിത്യായ എന്ന് പറയുന്നത്. പരമാത്മനെ, ആത്മാവെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ അകത്ത് ഉള്ള ആ ഒരു ശക്തിയാണ്. പരമാത്മാവെന്ന് പറഞ്ഞാൽ ഭഗവാനാണ്. അതായത് എല്ലാവരുടെയും മനസ്സിൽ നാരായണൻ തന്നെയാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനു മുമ്പ് നമ്മുടെ മനസ്സിൽ നിന്നും ഒരു ശബ്ദം അല്ലെങ്കിൽ ഒരു വിളി അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു ഉന്നേറ്റം നമുക്ക് തോന്നിപ്പിക്കുന്നത് ആ ഒരു ആത്മാവാണ്. അതിനെയാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. സദൈക എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും. ഏകാഹ, ഏകാഹ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ശക്തിയെ മാത്രമായി കാണുന്നത്. ശ്രീമൻ നാരായണൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ആ ഒരു ആത്മാവിനുള്ളിൽ ഇരിക്കുന്ന ആ ഒരു ശക്തിയെയാണ് പറയുന്നത്. അത് എല്ലാവർക്കും തന്നെ ഉണ്ട്. രൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപത്തെയാണ്. ആ ഭഗവാന് ഏതോ ഒരു രീതിയിലുള്ള ഒരു രൂപം ഇല്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ മനസ്സിൽ ആ ഒരു പ്രതിഷ്ഠയുണ്ടാകുവാൻ വേണ്ടിയാണ് നമ്മൾ ഒരു രൂപത്തെ അങ്ങനെ ഭജിക്കുന്നത്. അതുപോലെ തന്നെ വിഷ്ണവേ എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ഒരു പ്രസന്നമായ ആ ഒരു മുഖത്തെ നമ്മൾ എവിടെയും മനസ്സുകൊണ്ട് ധ്യാനിക്കുന്നു. അതുപോലെ പ്രഭ വിഷ്ണവേ എന്ന് പറയുന്നത്, പ്രഭ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ തന്നെ നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു ചെറു ചൂടുണ്ട്. അത് ആ ഒരു ചെറു ചൂട് എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ജീവൻ നിലനിൽക്കുന്നു, അതിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അത് നമുക്ക് ഇനിയും ശക്തി തരുന്നു. പിന്നീട് നമ്മൾ ഭഗവാനിൽ മുന്നിൽ പൂർണ്ണമായി നമസ്കരിക്കുകയാണെങ്കിൽ, ആ ഒരു താമരക്കാലിൽ നമ്മൾ എന്നും സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വിധത്തിലുള്ള ദുഃഖവും നമ്മളെ ബാധിക്കുന്നതല്ല. അതുപോലെ തന്നെ പുറത്ത് എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് ഒരു വിധത്തിലുള്ള ശക്തി കുറയുവാനും സാധിക്കുന്നതില്ല. കാരണം നമ്മുടെ മനസ്സിൽ പൂർണ്ണ ബോധ്യമുണ്ട്, നമ്മുടെ കയ്യിൽ ഭഗവാനായ ആ ശക്തി കൂടെ ഉണ്ട് എന്ന ഒരു കാര്യം. അതിനാലാണ് ഭഗവാൻ പല വിധത്തിലുള്ള അവതാരങ്ങൾ എടുത്തിരിക്കുന്നത്. ആ അവതാരങ്ങളൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴാണോ കഷ്ടതകൾ വരുന്നത് അത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ നമ്മളെ ഭഗവാൻ സഹായിക്കുവാൻ എത്തും എന്നുള്ള ആ ഒരു വിശ്വാസത്തെയാണ് കുറിക്കുന്നത്. അതുപോലെ തന്നെ സരണാഗതി ഗദ്യം എന്ന് ഭഗവത് രാമാനുജം എഴുതിയിട്ടുണ്ട്. അതിൽ 6 വിധത്തിലുള്ള ഗുണങ്ങളെയാണ് കുറിക്കുന്നത്. അതായത് ആദ്യത്തേത് ജ്ഞാന, അതായത് നമുക്ക് എപ്പോഴും മനസ്സിൽ നമുക്ക് ബോധമുണ്ടാവണം. എന്തിനെ കുറിച്ചുള്ള ബോധം എന്ന് വെച്ചാൽ ഭക്തി എന്ന് പറയുന്നത് നമുക്ക് എന്താണ് കുറിക്കുന്നത്? ഒരു ക്ഷേത്രത്തിൽ പോയി ജപിക്കുക എന്ന് മാത്രമല്ല ഭക്തി. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഭക്തി അല്ലെങ്കിൽ അത് ജ്ഞാനത്തിലൂടെ നമുക്ക് ഭഗവാനെ സമീപിക്കാം. അതിനെയാണ് ആദ്യമായി കുറിക്കുന്നത്. രണ്ടാമത്തത് ബലം. അതായത് ഇപ്പോൾ വാലി എന്ന് പറയുന്നത് ശ്രീരാമൻ കൊന്നു എന്ന് വെച്ചാൽ ആ ഒരു വിധത്തിൽ വാലി ഈ ശ്രീരാമനാൽ വധിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ഒരു ശക്തിയാണ് കുറിക്കുന്നത്. നമുക്ക് എപ്പോഴും തന്നെ ഭഗവാനെ ശക്തി നേടണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ പൂർണ്ണമായും നമ്മൾ വിശ്വസിച്ചാൽ മാത്രം മതി, അതിൽ നിന്നും നമുക്കൊരു ശക്തി ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് തന്നെ ഒരു പനി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം മനസ്സിലുണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ ആ ഒരു പനിയോ അസുഖമോ നമ്മളെ ഏതൊരു വിധത്തിലും തളർത്തില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ അതിജീവിക്കാനുള്ള ഒരു ശക്തി നമുക്കുണ്ടാകും. അതിനെയാണ് കുറിക്കുന്നത്. മൂന്നാമത്തത് ഐശ്വര്യം അല്ലെങ്കിൽ സമ്പത്ത്. സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടോ നമ്മുടെ സ്ഥലമോ നമ്മുടെ പണത്തെ ഒന്നുമല്ല കുറിക്കുന്നത്. നമ്മൾ ഈ ലോകം വിട്ട് എപ്പോഴാണോ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത് ആ സമയത്ത് നമ്മുടെ സമ്പത്തായി നമ്മൾ എന്തൊക്കെ ഗുണങ്ങൾ നമ്മൾ നേടി, ഈ ജന്മത്ത് നമ്മൾ എത്ര നല്ലത് ചെയ്തു, എത്ര ധർമ്മത്തിന്റെ പാതയിൽ നമ്മൾ സഞ്ചരിച്ചു എന്നതിനെയാണ് കുറിക്കുന്നത്. നാലാമത്തത് വീര്യം. വീര്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നേരിടാനുള്ള ആ ഒരു ധൈര്യം. അതായത് നമ്മൾ എല്ലാം തന്നെ കൈവിട്ടു പോയാലും ആ സമയത്ത് ഇല്ല, ഞാൻ എല്ലാം തിരിച്ചെടുക്കും എന്നുള്ള ആ ഒരു ധൈര്യം, അതിനെയാണ് കുറിക്കുന്നത്. അഞ്ചാമത്തത് ശക്തി. അതായത് ഭഗവാൻ മാത്രമാണ് എനിക്ക് മുകളിലുള്ളത്, വേറെ ഒരാളും ഭഗവാന് തുല്യരാകുന്നില്ല. അതിനാൽ ഞാൻ ഭയപ്പെടേണ്ടത് ഭഗവാന് മാത്രമേ ആണ്. അത് ആ ഒരു ശക്തിയെ, ആ ഒരു ബോധത്തെയാണ് അഞ്ചാമതായി കുറിക്കുന്നത്. ആറാമത്തത് തേജസ്. അതായത് എപ്പോഴും നമ്മുടെ ചുറ്റും ഒരു മാന്ത്രികമായ ഒരു ശക്തിയുണ്ട്, അതാണ് നമ്മളെ നയിക്കുന്നത്. ഇപ്പോൾ സംഭവിക്കുന്നതും സംഭവിച്ചതും സംഭവിക്കാൻ പോകുന്നതും എല്ലാം നമ്മുടെ കയ്യിൽ ഇല്ല, അത് ഭഗവാന്റെ ഒരു കളിയാണ്. ആ ഒരു ബോധം എപ്പോഴാണോ നമുക്ക് ഉള്ളത് ആ സമയത്താണ് നമ്മൾ സ്വന്തമായി തിരിച്ചറിയുന്നത്. ഈ ഒരു 6 ഗുണം അത് എപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആ സമയത്താണ് നമുക്ക് പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിക്കുവാൻ സാധിക്കുന്നത്. അതായത് ജ്ഞാനം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ഏതൊരു കാര്യത്തെക്കുറിച്ചും മനസ്സിലാക്കുന്നുവോ അതിനെക്കുറിച്ച് പൂർണ്ണമായി ബോധമുണ്ടോ ഉണ്ടാകുന്നുവോ അപ്പോഴാണ് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കുവാൻ തുടങ്ങേണ്ടത്. നമ്മൾ ഒരു കാര്യത്തെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ സാധിക്കണം, അതാണ് ജ്ഞാനം. രണ്ടാമത്തത് ഐശ്വര്യം. അതായത് ഏതൊരു ധർമ്മത്തിന്റെ പാതയിലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും അതെല്ലാം നമുക്ക് തരണം ചെയ്യുവാൻ ഈ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ഭാഗ്യം അത് കൂടെ ഉണ്ടാകും. ആ ഭാഗ്യം എന്ന് പറയുന്നത് അത് എല്ലാവർക്കും ഉള്ളതാണ്, അത് തിരിച്ചറിയണം, എനിക്ക് ഭാഗ്യമുണ്ട്. മൂന്നാമത്തത് ഒരു ശക്തി. അതായത് എല്ലാ ധർമ്മത്തെയും നേരിടുവാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ആ ഒരു പ്രവണതയാണ് ശക്തി എന്ന് പറയുന്നത്. നാലാമത്തത് ബലം. അതായത് എല്ലാത്തിനെയും ഞാൻ സംരക്ഷിക്കും എന്നുള്ള സ്വന്തമായിട്ടുള്ള ആ ഒരു പ്രതിജ്ഞ. അടുത്തത് വീര്യം. അതായത് ഭഗവാനിൽ എന്നെ ഒരു കാര്യം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പൂർണ്ണമായും തീർക്കും എന്നുള്ള ആ ഒരു വീര്യം.
അടുത്തത് തേജസ്. തേജസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാത്തിനെയും മറികടക്കുവാനുള്ള ആ ഒരു ഭഗവാന്റെ ശക്തി. ഇതൊക്കെയാണ് പറയുന്നത്. ഇത് മാത്രവുമല്ല, വേറെയും ചിലതുണ്ട്. ഗംഭീര്യം. ഗംഭീര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ നമുക്ക് സ്വന്തമായി ആ ഒരു ആത്മവിശ്വാസം ഉണ്ടാവുന്നത്, അപ്പോൾ തന്നെ നമുക്ക് ഗാംഭീര്യവും ഉണ്ടാവുന്നതാണ്. അതുപോലെ ഔദാര്യം, അതായത് നമുക്ക് എത്രയുണ്ടോ അതിൽ നിന്നും ഒരു പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള ഒരു മനസ്സുണ്ടാവണം. അതാണ് ആ ഔദാര്യം. അടുത്തത് കാരുണ്യം. കാരുണ്യം എന്ന് പറഞ്ഞാൽ ഒരാളെ അറിയാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള ആ ഒരു മനസ്സ്. അതിനാൽ ഈ ഒരു ശ്ലോകം നമ്മൾ ജപിക്കുകയാണെങ്കിൽ അത് ഭഗവാൻ നമുക്ക് ഓരോ വിധത്തിലുള്ള കാരുണ്യത്തെയും സഹതാപത്തെയും മറ്റുള്ളവരോട് ഉള്ള അനുകമ്പയെയും ജനിപ്പിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏതൊരു പ്രതിനിധിയെയും നമ്മൾ ഓർക്കാതെ നമുക്ക് മറ്റുള്ളവരെ കൂടെ നിർത്തുവാനുള്ള ഒരു പ്രവണത കൊണ്ടുവരാൻ സാധിക്കും. ഈ ഒരു ശ്ലോകം എന്താണ് നമുക്ക് തരുന്നതെന്ന് വെച്ചാൽ, ഒരു കാര്യത്തിലും ഈ ഒരു ലോകത്തിൽ തമ്മിലുള്ള ഒരു ആ ഒരു ബന്ധത്തിൽ നിന്നും നമുക്ക് വിട്ടുമാറുവാനുള്ള ഒരു ശക്തി കിട്ടും. നമ്മൾ വന്നതും ഒന്നും കൊണ്ടുവരാതെ പോകുന്നതും ഒന്നും കൊണ്ടുപോകാതെ ആ ഒരു ബോധം നമുക്ക് ഉണ്ടാകും. അതിനാൽ ഏതൊരു കാര്യം നഷ്ടപ്പെടുമ്പോഴും മനസ്സിൽ സങ്കടം ഉണ്ടാവില്ല. നമുക്ക് പ്രായമാകുമ്പോഴും മനസ്സിൽ ഒരു പേടി ഉണ്ടാവില്ല. നമ്മൾ മരണത്തെ പ്രതിസന്ധിക്കുമ്പോഴും അതിൽ നിന്നും നമുക്ക് ഒരു ഭയം ഉണ്ടാവില്ല. അത് മാത്രമല്ല, മനസ്സിൽ ആ ഒരു ഹൃദയത്തിൽ ഒരു തെറ്റായ ധാരണയും ഇല്ലാതെയാവും. അതുപോലെ നമ്മുടെ പൂർവജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ നശിക്കുകയും ചെയ്യും. അതിനാൽ ഈ ഒരു ശ്ലോകം ജപിക്കുകയാണെങ്കിൽ നമുക്ക് സമ്പത്ത്, ആരോഗ്യം, ഐശ്വര്യം, അത് മാത്രവുമല്ല സമാധാനവും ലഭിക്കുന്നതാണ്. ഈ ഒരു മന്ത്രത്തിലൂടെ നമുക്ക് ഒരു കാര്യത്തിൽ ഏകാഗ്രതമായി വസിക്കുവാനുള്ള ഒരു ശക്തിയും ലഭിക്കും. അത് മാത്രവുമല്ല, നമ്മുടെ കൂടെ വിഷ്ണു ഭഗവാൻ കൂടെ ഉണ്ടെന്ന ഒരു വിശ്വാസം ജനിപ്പിക്കുകയും ചെയ്യും. ഒരു പുതിയ പുത്തുണർച്ച നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതിനാൽ ഭഗവാനെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് എല്ലാ നല്ല കാര്യങ്ങളും നടക്കുവാൻ വേണ്ടി ഈ ഒരു നാമത്തെ എന്നും ജപിക്കുകയാണെങ്കിൽ അവർക്ക് എന്നും നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ.